അഭൗതികം അല്ല, ജിന്ന് അഭൗതികമാണോ എന്നുള്ളത്. ജിന്ന് മലക്ക് അഭൗതികമാണ്, പിന്നെ ജിബ്രീൽ അഭൗതികമാണ് എന്ന് അമാനി മൗലവി പറഞ്ഞില്ലേ, അത് ശിർക്കാ, ശിർക്കിനെ പ്രോത്സാഹിപ്പിക്കലാ. ജിബ്രീൽ അഭൗതിക സൃഷ്ടിയാണെന്ന് അമാനി മൗലവി പറഞ്ഞ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? ആത്മാവ് അഭൗതികമാണെന്ന് ഡോക്ടർ ഉസ്മാൻ സാഹിബ് പറഞ്ഞ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അത് ശിർക്കാവോ? ആദ്യങ്ങൾ അഭൗതികം ഭൗതികം ഒക്കെ ഒന്ന് മനസ്സിലാക്കുക. അഭൗതികം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അതീതമായത്, നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ കഴിയാത്തത്, എങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിച്ചാലും മനസ്സിലാകാത്തത് എന്നതേ അതിനുള്ളൂ. അതിന് പ്രമാണം വേണം, അല്ലാതെ മനസ്സിലാക്കാൻ പറ്റൂല, ഇതേ ഉള്ളൂ. എന്നാൽ കാര്യകാരണ ബന്ധം എന്ന് പറഞ്ഞത് അതല്ല. അതാണ് ആദ്യങ്ങൾ മനസ്സിലാക്കുന്നത്. കാര്യകാരണ ബന്ധം എന്ന് പറഞ്ഞാൽ ഒരു കാര്യമുണ്ടാകാൻ കാരണങ്ങൾ ഉണ്ടാകണം എന്നുള്ളതാണ്. ഇവിടെ അഭൗതികം, ജിന്ന അഭൗതികം, മലക്ക് അഭൗതികം, റൂഹ് അഭൗതികം എന്ന് പറഞ്ഞാൽ എന്താണ്? കാര്യകാരണ ബന്ധത്തിന് അതീതം എന്ന അർത്ഥത്തിലല്ല. അഭൗതികം എന്നതിന് കാര്യകാരണ ബന്ധം എന്ന അർത്ഥോ, കാര്യകാരണ ബന്ധം എന്നതിന് അഭൗതികം എന്ന അർത്ഥോ, ഇതിന് രണ്ടും കൂടി കൂടി അദൃശ്യം എന്ന അർത്ഥോ ഇല്ല. പക്ഷെ എന്താണ്? എല്ലാം പരസ്പര ബന്ധിതമാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ നാല് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത്. എന്ത്? കാര്യകാരണ ബന്ധം തന്നെയാണ് അഭൗതികം എന്നുണ്ടെങ്കിൽ അഭൗതികം എന്ന് മാത്രം പറഞ്ഞാൽ പോരായിരുന്നോ? കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതം അഭൗതികമായി, അഥവാ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി നമ്മൾ പറയാറുണ്ട്. അദൃശ്യമായ നിലയിൽ നമ്മൾ പറയാറുണ്ട്. അതുപോലെ തന്നെ കഴിവിന് അതീതമായി നമ്മൾ പറയാറുണ്ട്. എന്തിനാ ഈ നാലും ഇങ്ങനെ പറയേണ്ടത്? അവസരോചിതം അത് ഉപയോഗപ്പെടുത്തുകയാണ് നമ്മൾ. ഇവിടെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ് ജിന്നിനോടുള്ള സഹായത്തേട്ടം. എന്നാൽ ജിന്നുകളോ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമല്ല. അവരുടെ അസ്തിത്വം കാര്യകാരണ ബന്ധത്തിന് അതീതമല്ല. കാരണം എന്താണ്? ജിന്നി എന്ന കാര്യം ഉണ്ടായതിനൊരു കാരണമുണ്ട്. അള്ളാഹു സൃഷ്ടിച്ചതാണ്, അള്ളാഹു പറഞ്ഞതാണ്, പ്രവാചകൻ പഠിപ്പിച്ചതാണ്, അത് തന്നെ അതിന്റെ കാരണം. എന്നാൽ എന്താണ്? സഹായത്തേട്ടം കാര്യകാരണ ബന്ധത്തിന് അതീതാവും. അതെങ്ങനെയാണ്? നമ്മൾ ആവശ്യപ്പെട്ടാൽ നമ്മളെ സഹായിക്കാൻ, ആ ആവശ്യപ്പെടുന്നതനുസരിച്ച് നമ്മളെ സഹായിക്കുക എന്ന കാര്യം നടക്കാൻ കാരണക്കാരനായിട്ട് ജിന്നിനെ നിശ്ചയിച്ചിട്ടില്ല. അതന്നെ. അപ്പൊ എന്താണ്? ജിന്ന അഭൗതികമാണ്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമല്ല. ഇതാണ് അതിന്ന് മനസ്സിലാക്കേണ്ടത്. എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് അവിടെ തെറ്റി. അതാണ് നമ്മൾ പറഞ്ഞത്. നിങ്ങൾ അഭൗതികം എന്ന് പറഞ്ഞാൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതം എന്ന അർത്ഥം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അഭൗതികം എന്ന് പറയണത് ആ അർത്ഥത്തിലാണ് എന്ന് നിങ്ങൾ ഒരാശയം മെനഞ്ഞുണ്ടാക്കി ഞങ്ങൾ ഇതാ ശിർക്കിലേക്ക് പോയിരിക്കുന്നു എന്നൊക്കെ പറയാൻ തുടങ്ങി. ഇതാണ് വസ്തുത. ഞങ്ങൾ അഭൗതികം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് അതായത് മനുഷ്യന്റെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് പ്രാപ്യമല്ലാത്തത്, ആ അർത്ഥത്തിലാണ്. ആ അർത്ഥത്തിൽ തന്നെയാണ് അമാനി മൗലവിയും ഇത് മലക്ക് അഭൗതിക എന്ന് പറഞ്ഞത്. ആ അർത്ഥത്തിൽ തന്നെയാണ് ഡോക്ടർ ഉസ്മാൻ സാഹിബ് റൂഹ് അഭൗതിക എന്ന് പറഞ്ഞത്. അല്ലാതെ സൃഷ്ടാവല്ലാത്തതൊന്നും അഭൗതികല്ല എന്ന് പറയുകയാണെങ്കിൽ മരിച്ചവരാത്മാവോ അത് സുന്നാക്കും പറഞ്ഞൂടെ ഭൗതിക എന്ന് ഇങ്ങോട്ടാണ് വിളിച്ചു തേടിക്കൂടെ?